Bigboss Malayalam Season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ബിഗ് ബോസ് കുറച്ച് മുമ്പൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ടാസ്കിന്റെ പേര് ഓമനപ്പേര് എന്നാണ്. ഓരോരുത്തരും വന്ന് അവരവർക്ക് ഇഷ്ടമുള്ള ഒരാളെ, ഇഷ്ടമില്ലാത്ത ഒരാളെ പേര് പറയണം. എന്നിട്ട് അവർക്ക് ഓരോരുത്തർക്കും ഓരോ പേര് നൽകണം. അതാണ് ടാസ്ക്. അപ്പോൾ ആദ്യം അപ്പാനി ശരത്ത് വരുന്നു. അപ്പാനി ശരത്ത് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ആര്യനാണെന്ന് പറയുന്നു. ആര്യന് ചിരിക്കുടുക്ക എന്ന് പേര് കൊടുക്കുന്നു. ഏറ്റവും ഇഷ്ടമില്ലാത്ത ആൾ അനീഷാണ്. അനീഷിന് മുള്ളംപന്നി എന്ന പേരും കൊടുക്കുന്നു. രണ്ടാമത് രഞ്ജിത്ത് വരുന്നു. രഞ്ജിത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദില നൂറയാണ്. അവർക്ക് പൂമ്പാറ്റകൾ എന്ന പേര് കൊടുക്കുന്നു. ഇപ്പോൾ ഇഷ്ടമില്ലാത്ത റെനയാണെന്ന് പറയുന്നു. അക്ബർ വരുന്നു. അക്ബർ പറയുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒനീലിനെയാണ്, പെർഫെക്റ്റാണ്. ഏറ്റവും ഇഷ്ടപ്പെടാത്തത് രേണുവിനെയാണ്. രേണുവിനെ പറയുന്നത് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. ഷാനവാസ് പറയുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത് രഞ്ജിത്തിനെയാണ്, ഏറ്റവും ഇഷ്ടപ്പെടാത്തത് അക്ബറിനെയാണ്. അക്ബറിനെ ടുട്ടുമോൺ എന്നും ഷാനവാസ് പറയുന്നു. ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാത്തത് അനീഷിനെയാണ് പറയുന്നത്. അനീഷിന് 8 വോട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ 3 വോട്ട് അനുമോൾക്കും 3 വോട്ട് ആദില നൂറ ഇവർക്കുമാണ്. അങ്ങനെ ഈ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.